ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം ആറിൻ്റെ പതിനെട്ട് വായിക്കുന്നു. പാപത്തിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച വ്യക്തി പാപസംബന്ധമായി മരിച്ചവനും ഇനി പാപത്തിന് അടിമപ്പെടാത്ത വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് ആ വ്യക്തിയിലെ പഴയ മനുഷ്യൻ യേശുക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നവനുമാകുന്നു. അങ്ങനെ മരിച്ച വ്യക്തി പാപത്തിൽ നിന്നും മോചനം പ്രാപിച്ചിരിക്കുന്നു. ക്രിസ്തുവിനോടുകൂടെ മരിച്ച വ്യക്തി അവനോടുകൂടെ ജീവിക്കും. പാപസംബന്ധമായി മരിച്ചവരായ നാം ക്രിസ്തുയേശുവിൽ ദൈവത്തിനു ജീവിക്കുന്നവരാണ്. യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നതിന് മുമ്പ് തൻ്റെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ രക്ഷിക്കപ്പെട്ട ദൈവപൈതൽ തൻ്റെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിക്കേണ്ടതാകുന്നു. പാപത്തെ നാം ചെറുക്കുന്നില്ലെങ്കിൽ നമുക്ക് സ്വമേധയാ പാപത്തിന് അടിമപ്പെട്ട ജീവിതം നയിക്കേണ്ടതായി വരും. പാപത്തിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് നാം ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അതായത് നീതിയാണ് നമ്മുടെ ഇപ്പോഴത്തെ യജമാനൻ. ഓർക്കുക, യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വില നൽകിയതിൻ്റെ പരിണിത ഫലമാണ് നാം പാപത്തിൻ്റെ സ്വേച്ഛാധിപത്യ ശക്തിക്കും ആധിപത്യത്തിനും അടിമകളല്ലാതായി തീരുവാനിടയായി തീർന്നത്. പാപത്തിനടിമയായിരുന്ന പഴയ മനുഷ്യൻ നീതിയുടെ ദാസനായിത്തീരുന്നു. സുവിശേഷത്തിലുള്ള വിശ്വാസം മൂലം നേടുന്ന ക്രിസ്തുവിലുള്ള പുതിയ സ്ഥാനമാണത്. പാപത്തിൽ നിന്നുള്ള മോചനം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത് ക്രിസ്തുവിനോടൊപ്പം അവൻ ക്രൂശിൽ മരിക്കുന്നതിനാണ്. പാപത്തിന് ഇനി അധികാരമില്ലാത്ത വിധം നീതിയുടെ ദാസന്മാരെന്ന പുതിയ സവിശേഷത നമുക്ക് ലഭിച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചത് പാപത്തിൽ മുഴുകാനുള്ള അവസരമായി കാണാതെ ക്രിസ്തുവിനോട് അനുസരണമുള്ള വിശുദ്ധ ജീവിതം നയിക്കുവാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം എട്ടിൻ്റെ രണ്ടിൽ പറഞ്ഞിരിക്കുന്നു. ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തിനായി ദൈവത്തിന് സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.